മുടി നല്ല ഉള്ളോടെയും കരുത്തോടും കൂടി തിങ്ങി നിറഞ്ഞ് വളരാൻ സഹായിക്കുന്ന ഒരു ഹെയർ ടിപ്സാണിത്. അതേപോലെ കുഞ്ഞു മുടികളൊക്കെ ധാരാളം കിളിർത്ത് വരികയും അവ നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു വരാനുമൊക്കെ ഈ ഒരു hair
Hi, welcome back to my channel. നമ്മൾ ഇന്നൊരു hair pack ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ സഹായിക്കും. അതേപോലെ തന്നെ നല്ല തിക്നെസ് വെക്കാൻ സഹായിക്കും. കുഞ്ഞു കുഞ്ഞു മുടികളെല്ലാം കിളിർത്ത് വരികയും ആ വളരുന്ന മുടികളെല്ലാം നല്ല ആരോഗ്യത്തോടു കൂടി വരികയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മുടെ മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാവത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി പൊഴിഞ്ഞു പോവുകയും അതോടൊപ്പം തന്നെ പുതിയ മുടി കിളിർക്കാതെ വരികയും അത് കിളിർത്ത് വരുന്ന മുടി ആരോഗ്യത്തോടെ അല്ല വരുന്നെങ്കിലൊക്കെ ആണെങ്കിൽ നമ്മുടെ മുടിക്ക് ഒട്ടും കട്ടിയില്ലാതെ ഇങ്ങനെ വാല് പോലെ അങ്ങ് ആയി പോകും. അപ്പം നമുക്ക് അധികം നീളം വെച്ച് കിട്ടിയില്ലെങ്കിൽ മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് മുടി കൊണ്ട് നടക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നല്ല തിക്നെസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, നന്നായിട്ട് മുടി വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോയിലൂടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ കുഞ്ഞു മുടികളൊക്കെ നല്ല ആരോഗ്യത്തോടെ വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കാര്യം ഉണ്ടാക്കിയെടുക്കണേന്ന് നമുക്ക് വീഡിയോയിലൂടെ കണ്ടിട്ട് വേഗം വരാം.
അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട ഒരു സാധനം ചെമ്പരത്തിയുടെ ഇലയാണ്. അപ്പോൾ ഇതൊരു ഏഴ് ഇലയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നമുക്ക് കുട്ടി കുട്ടി മുടികളൊക്കെ കിളിർത്ത് വരാനായിട്ട് ഈ ഇല സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ മുടിക്കൊരു കണ്ടീഷണറിങ് എഫക്റ്റ് നൽകാനായിട്ടും ഈ ഇല സഹായിക്കും. നമ്മൾ ഈ ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി മുരടിച്ച് പോയിട്ടുണ്ടെങ്കിൽ, ഡ്രൈ ആയിട്ടൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ താളി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഈ ഇല ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകളൊക്കെ നമ്മുടെ മുടിക്ക് നല്ല ഗുണം നൽകും. അപ്പോൾ നമ്മൾ ഈ ഒരു ഇല എടുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് വേണ്ടത് ചുമന്നുള്ളിയാണ്. ഈ ഉള്ളി ഒരു അഞ്ചെണ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ധാരാളം സൾഫർ കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞു മുടികൾ കിളുത്ത് വരാനായിട്ട് ഈ ഒരു ചുമന്നുള്ളി സഹായിക്കും. അപ്പോൾ നമ്മളൊരു അഞ്ചോളം ചുമന്നുള്ളിയും ഇതിന് വേണ്ടിയിട്ട് എടുക്കണം. പിന്നെ നമ്മളെടുക്കുന്നത് നെല്ലിക്കായാണ്. നെല്ലിക്കയ്ക്കകത്ത് ധാരാളം ഇരുമ്പടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മുടിക്ക് നല്ല കരുത്ത് നൽകും. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് നെല്ലിക്കയും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നെല്ലിക്ക നമ്മളൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് മാറ്റിയിരിക്കുന്നത്. വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതൊരു തിൻ പേസ്റ്റായിട്ടായിട്ട് കേട്ടോ ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. അതായത് വെള്ളം തീരെ കുറച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ എടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ വെള്ളമായിട്ട് ഒഴുകുന്ന ഒരു പരുവത്തിലല്ല, നമ്മുടെ മുടിയിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. പിന്നെ ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് അല്ലാതെ തന്നെ നന്നായിട്ട് ഇത് അരഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ തുണി ഉപയോഗിച്ചിട്ട് വേറെ സെപ്പറേറ്റ് ഒന്നും കൂടെ അരിച്ചെടുക്കേണ്ട ഒന്നും ആവശ്യമില്ല. നമ്മൾ മുടി ഇങ്ങനെ പാർട്സ് പാർട്സായിട്ട് ഓരോ ഭാഗം എടുത്തിട്ട് നമ്മൾ ആ ഒരു സ്കാൽപ്പിലേക്ക് ഇത് ആദ്യം തേച്ച് പിടിപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ മുടിയുടെ ഇഴകളിലേക്കും കൂടെ ഇതൊന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പം എന്തോരം മുടിയാണ് നമുക്കുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മളിത് ഇതിൻ്റെ അളവ് കൂട്ടി ഉണ്ടാക്കുക. കുറച്ച് മതി എന്നുള്ളവർ കുറച്ചുണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ കുഞ്ഞു മുടികളൊക്കെ കിളുത്ത് വരണമെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മാസമൊക്കെ പിടിക്കും കുഞ്ഞു മുടികൾ കിളിർത്ത് അതിന് നീളം വെച്ച് കിട്ടാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക, നമുക്ക് കുട്ടിമുടികൾ ഉണ്ടാകുന്നുണ്ടോ, അതിന് നീളം വെക്കുന്നുണ്ടോ എന്നൊക്കെ കേട്ടോ. അങ്ങനെ കുട്ടിമുടികൾ ഉണ്ടാകുന്നുണ്ട്, നീളം വെച്ച് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ചിട്ട് മൂന്ന് നാല് മാസം ഇത് തന്നെ.
അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണമെന്ന് കണ്ടു അല്ലേ? പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ മുടിയിൽ നന്നായിട്ട് എണ്ണ വെച്ചതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു കാര്യം മുടിയിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി കുറച്ച് ഡ്രൈ ആയി പോകാനുള്ള ഉള്ള എണ്ണമയം കൂടി അങ്ങ് നഷ്ടപ്പെട്ടു പോകും, ഒട്ടും എണ്ണ വെക്കാതെ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ എണ്ണ വെച്ചതിന് ശേഷം മാത്രം ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വേണമെങ്കിൽ ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കിത് കഴുകി കളയാം കേട്ടോ. അപ്പോൾ മൈൽഡായിട്ട് എങ്ങനെയാണ് നമ്മുടെ നോർമലി ഉള്ള ഷാമ്പു മൈൽഡായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണമെന്നൊക്കെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഷാമ്പുവിൻ്റെ ആ ഒരു എഫക്റ്റ് കുറച്ച് നമ്മുടെ മുടിയിലേക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നവർ അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ഇത് ആഴ്ചയിൽ ഒരു ദിവസം നിർബന്ധമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഒരു നാല് ആഴ്ചയൊക്കെ നമ്മൾ ഒരു മൂന്ന് അല്ലെങ്കിൽ നാലാഴ്ചയൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ മുടിയുടെ ഒരു ഒരു സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാകും. മുടി കിളിർത്ത് വരുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ നമുക്ക് ശ്രദ്ധിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മുടി കുഞ്ഞു മുടിയിഴകളൊക്കെ കിളിർത്ത് വരുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഹെയർ പാക്കിങ് കണ്ടിന്യൂ ചെയ്തോളൂ. കുറച്ചധികം നാൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റുള്ളൂ നമുക്ക് ഈ ഒരു കാര്യം നമ്മുടെ മുടിയിന് എങ്ങനെ നന്നായിട്ട് വരുന്നുണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം പല ടൈപ്സുള്ള മുടികളാണല്ലോ പല ആളുകളുടെയും. അപ്പോൾ ചിലപ്പം ചില പായ്ക്കുകളൊന്നും ചില ആളുകൾക്ക് അത്ര സ്യൂട്ട് ആവത്തില്ല. എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും ചില ആൾ ചില മുടികൾക്ക് അത് പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ മുടിക്ക് പറ്റുന്നുണ്ടെന്ന് നമ്മൾ ഉപയോഗിച്ച് നോക്കി മനസ്സിലാക്കി കഴിഞ്ഞിട്ട് അത് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഇനി പിന്നെ അത് വേറെ hair pack മാറി ഉപയോഗിക്കാതെ ഇത് തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോവുക കുറച്ച് നാൾ. അപ്പോൾ നമുക്ക് നന്നായിട്ട് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ചെയ്താൽ മാത്രമാണ് നന്നായിട്ട് മുടി വളരുകയുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ മാറ്റി മാറ്റി ഉപയോഗിക്കുന്നേക്കാളും നമുക്ക് സ്യൂട്ടാവുന്ന കാര്യം നമ്മൾ കണ്ടുപിടിച്ചിട്ട് അത് തുടർന്നുകൊണ്ട് പോവുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അതേപോലെ ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചോളൂ കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. എത്രയും പെട്ടെന്ന് ഇതുപോലെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.